തദ്ദേശീയമായി അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതിരോധ ഗവേഷണ വികസന വകുപ്പിന്റെ ഭാഗമായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ഈ ശ്രമത്തിലൊരു നിർണായക പങ്ക് വഹിക്കുന്നു. ഇന്ത്യയുടെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ HAL തേജസിന്റെ പുരോഗതിക്കും ഈ ഏജൻസി മുൻപ് സംഭാവനകൾ നൽകിയിരുന്നു. കൂടാതെ തദ്ദേശീയമായ സ്റ്റെൽത്ത് ഫൈറ്റർ വിമാനത്തിന്റെ അന്തിമ രൂപകൽപ്പന വികസിപ്പിക്കാൻ ഈ ഏജൻസി എങ്ങനെ സഹായിച്ചു എന്നതിനെക്കുറിച്ച് the week അടുത്തിടെ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ഇന്ത്യയുടെ സ്റ്റെൽത്ത് ഫൈറ്ററായ AMCയുടെ രൂപരേഖ അന്തിമമാക്കിയതായി ADA director general Girish S Deodhara the വീക്കിനെ അറിയിച്ചതായി സൂചിപ്പിക്കുന്നു. ശത്രുതാപരമായ റഡാർ അല്ലെങ്കിൽ എയർ Defence സിസ്റ്റങ്ങൾ വഴി വിമാനങ്ങളെ കണ്ടെത്താതിരിക്കാനാണ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കുറഞ്ഞ നിരീക്ഷണക്ഷമതയുള്ള രൂപകൽപ്പനയുമായാണ് ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ AMCA എത്തുന്നത്. അതായത് ഒരു ഇന്റേണൽ വെപ്പൺ ബേയും ഡൈവേർഡ്ലെസ് സൂപ്പർസോണിക് ഇൻടേക്കുമുള്ള ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റായാണ് AMCA രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 1500 കിലോഗ്രാം ആന്തരിക പേലോഡും 5500 കിലോഗ്രാം ബാഹ്യ പേലോഡും 6500 കിലോഗ്രാം ആന്തരിക ഇന്ധനശേഷിയുമുള്ള 25 ടൺ ഭാരമുള്ള വിമാനമായിരിക്കും അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്നത്. കൂടാതെ AMCAക്ക് 17.6 മീറ്റർ നീളവും 11.13 മീറ്റർ വീതിയുമുണ്ടാകും. AMCA Mark 1 ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിരിക്കുമെന്നും ഇവയുടെ മാർക്ക് 2 ആറാം തലമുറ യുദ്ധവിമാനമായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം AMCA programme വളരെയേറെ നിർണായകമാണ്. ലോകത്തിലെ നാലാമത്തെ വലിയ വ്യോമസേനയായിട്ട് പോലും ഇന്ത്യൻ വ്യോമസേന കാലക്രമേണ ചുരുങ്ങുന്ന ഒരു കോമ്പാറ്റ് ഫ്ലീറ്റാണ് പ്രവർത്തിപ്പിക്കുന്നത്. അതായത് അനുവദിച്ച 42 സ്ക്വാഡ്രോണുകൾക്ക് പകരം 32 സ്ക്വാഡ്രോണുകൾ മാത്രമാണ് നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ളത്. 2005-ൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ കഴിവുകൾ പര്യവേഷണം ചെയ്യുന്നതിനായി ADA ഒരു ചെറിയ പഠനസംഘം സൃഷ്ടിച്ചു. ഇത് ഇന്ത്യയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിന്റെ പ്രവർത്തനത്തിന് തുടക്കമിട്ടു. അതേ സമയത്ത് തന്നെയാണ് അമേരിക്കയുടെ ഏറ്റവും നൂതന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ F-22 Raptor launch ചെയ്യുന്നത്. തുടർന്ന് 2009-ൽ 5 പ്രതിരോധ ശാസ്ത്രജ്ഞരുമായി ADA ഒരു കോർ ഗ്രൂപ്പ് സ്ഥാപിച്ചു. LCA തേജസ് വികസിപ്പിച്ചെടുക്കുമ്പോൾ ADA നേടിയ അറിവ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഡിസൈനിൽ തങ്ങളുടെ കഴിവുകൾ പരീക്ഷിക്കുന്നതിനുള്ള ആത്മവിശ്വാസം അവർക്ക് നൽകിയിരുന്നു. F-22-ന്റെ ശ്രദ്ധേയമായ മനുവറബിലിറ്റിയും ആഫ്റ്റർ ബേണറുകൾ ഉപയോഗിക്കാതെ തന്നെയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് വേഗത കൈവരിക്കാനുള്ള കഴിവും AMCA ടീമിനെ വളരെയധികം കൗതുകപ്പെടുത്തിയിരുന്നു. അക്കാലത്ത് സർവീസിലുണ്ടായിരുന്ന ഏക അഞ്ചാം തലമുറ പോരാളിയായിരുന്നു F-22 raptor. അതിനാൽ ഇവയുടെ സാങ്കേതിക വിദ്യയിൽ നിന്നും കഴിവിലേക്കും രൂപത്തിലേക്കും 90 കോടി രൂപ ബജറ്റിൽ തന്റെ കീഴിൽ ഒരു സാധ്യതാ പഠനം ആരംഭിച്ചതായി ADA project director Ashish Kumar Ghosh week പുറത്തുവിട്ട റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. തുടക്കം മുതൽ ആവശ്യകതകൾ മനസ്സിലാക്കാൻ അവരുടെ ടീം ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥരുമായി സംവദിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
AMCA ടീമിന്റെ യഥാർത്ഥ ആശയം ആകാശ പോരാട്ടം, കരയാക്രമണം, ശത്രുവിന്റെ വ്യോമ പ്രതിരോധം അടിച്ചമർത്തൽ, ഇലക്ട്രോണിക് യുദ്ധം എന്നിവയ്ക്ക് കഴിവുള്ള എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മൾട്ടി റോൾ ഫൈറ്റർ എന്നതായിരുന്നു. AMCയുടെ ആദ്യത്തെ പ്രായോഗിക കോൺഫിഗറേഷൻ 2013 വികസിപ്പിച്ചെടുക്കുകയും ഇന്ത്യൻ വ്യോമസേന ഇതിന് അംഗീകാരം നൽകുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മോസ് പദ്ധതിയുടെ വിജയത്തെ തുടർന്ന് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ വികസിപ്പിക്കുന്നതിന് റഷ്യയുമായി ഒരു സംയുക്ത സംരംഭം പിന്നീട് സ്ഥാപിക്കപ്പെട്ടു. കൂടാതെ പദ്ധതിയുടെ ഗവേഷണത്തിനും വികസനത്തിനുമായി $6 ബില്യൺ നിക്ഷേപിക്കുമെന്ന് ഇന്ത്യ വാഗ്ദാനവും ചെയ്തിരുന്നു. എന്നാൽ നിരവധി തർക്കങ്ങൾക്ക് ശേഷം 2018 ഈ ഉദ്യമത്തിൽ നിന്നും ഇന്ത്യൻ വ്യോമസേന പിന്മാറുകയായിരുന്നു. കൂടാതെ റഷ്യൻ സഹായമില്ലാതെ പുതിയ യുദ്ധവിമാനത്തിൽ മികച്ച മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യൻ വ്യോമസേന ശ്രമിച്ചു തുടങ്ങി. പക്ഷേ ഇത് പൂർത്തിയാക്കാൻ ഇന്ത്യ അനുവദിക്കുന്ന കമ്പ്യൂട്ടർ സോഴ്സ് കോഡുകൾ വെളിപ്പെടുത്താൻ റഷ്യ വിസമ്മതിച്ചിരുന്നു. അതോടൊപ്പം ആ സമയത്ത് പദ്ധതിയുടെ ആദ്യകാല രൂപകൽപ്പനാ ഘട്ടത്തിനായി ഇന്ത്യ റഷ്യയ്ക്ക് 295 ദശലക്ഷം ഡോളർ നൽകിയിരുന്നു. ഈ നീക്കങ്ങളെല്ലാം AMCA പ്രോഗ്രാമിന്റെ കാലതാമസത്തിന് കാരണമായിരുന്നു. പിന്നീട് സംയുക്ത സംരംഭത്തിനുള്ള സാമ്പത്തിക പ്രതിബദ്ധത ഇന്ത്യ $7 ബില്യൺ ഉയർത്തണമെന്ന വ്യവസ്ഥയിൽ കമ്പ്യൂട്ടർ കോഡുകൾ നൽകാൻ റഷ്യ ഒടുവിൽ സമ്മതിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഇത് നിരസിക്കുകയാണുണ്ടായത്. തുടർന്ന് AMCA പ്രോജക്റ്റിനായി എല്ലാ മേഖലകളുടെയും മേൽനോട്ടം വഹിക്കാനും പൈലറ്റിൽ നിന്നും ഗ്രൗണ്ട് ക്രൂവിൽ നിന്നും വിപുലമായ ഇൻപുട്ട് ശേഖരിക്കാനുമായി ഒരു പ്രോജക്റ്റ് മോണിറ്ററിംഗ് ടീം സൃഷ്ടിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരും ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് വികസിപ്പിക്കാനുള്ള തങ്ങളുടെ കഴിവ് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയാണ്. ഇന്ത്യയിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ നിർമ്മിക്കുന്നത് അസാധ്യമാണെന്ന് കരുതിയവർക്ക് മുന്നിലേക്കാണ് ഇന്ത്യയുടെ സ്റ്റെൽത്ത് ഫൈറ്റർ നിലവിൽ പറന്നുയരാൻ പോകുന്നത്. AMCയുടെ സ്റ്റെൽത്ത് സവിശേഷതകൾ, അതിൻ്റെ ആകൃതി, പെയിന്റ് കോട്ടിംഗ്, റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ എന്നിവ വികസിപ്പിക്കുന്നത് വളരെ രസകരമായിട്ടാണ് എന്നതാണ് ശ്രദ്ധേയം. Air to air, air to ground പോരാട്ടങ്ങളിൽ മാരകമായ പ്രകടനം കാഴ്ചവെക്കുന്ന രീതിയിലാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. BrahMos NG air to ground മിസൈലുകൾ, അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ, ആന്റി ടാങ്ക് മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ എന്നിവയും AMCയിൽ സംയോജിപ്പിക്കും. റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ സുഖോയി 57 ഉദ്ധരിച്ചുകൊണ്ട് മനുവറബിലിറ്റിയും സ്റ്റെൽത്ത് സവിശേഷതകളും തമ്മിൽ സന്തുലിതാവസ്ഥ കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യം വീക്കിലി റിപ്പോർട്ട് ഊന്നിപ്പറയുന്നു. സേനയിൽ ഉൾപ്പെടുത്തിയെങ്കിലും റഷ്യൻ സൈന്യം അതിന്റെ സ്റ്റെൽത്ത് ഡിസൈനിലും കഴിവിലും തൃപ്തരല്ല എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ ആദ്യത്തെ സ്റ്റെൽത്ത് ഫൈറ്ററായ Lockheed Martin F-117 Night Hawk missile ആക്രമണത്തിൽ തകർന്നു വീണിരുന്നു. അതുകൊണ്ടാണ് F-22 പ്രോഗ്രാമിൽ അമേരിക്ക സ്റ്റെൽത്തിലും മനുവറബിലിറ്റിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനാൽ തന്നെ ഈ ജെറ്റ് പരിപാലിക്കുന്നതും വളരെ ചെലവേറിയൊരു കാര്യമാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് AMCയുടെ മാർക്ക് 2 ഉൾപ്പെടെ 7 സ്ക്വാഡ്രോണുകൾ മാത്രമേ ആവശ്യമുള്ളൂ.
എന്നാൽ സ്റ്റെൽത്ത് ഫീച്ചറുകൾ ഉള്ളതിനാൽ AMCAക്ക് മറ്റ് യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് വില കൂടുതലായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യത്തെ 5 പ്രോട്ടോടൈപ്പുകളും ഫ്ലൈറ്റ് ടെസ്റ്റിംഗും വികസിപ്പിക്കുന്നതിന് ADA 10 വർഷത്തെ ടൈം ലൈൻ നിശ്ചയിച്ചിരിക്കുന്നു. 5 പ്രോട്ടോടൈപ്പുകളിൽ ഓരോന്നിനും ഏകദേശം 900 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഉൽപാദന പ്രക്രിയ പക്വത പ്രാപിക്കുമ്പോൾ ചെലവ് ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പദ്ധതിക്ക് പിന്നിലെ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളുടെ അഭിപ്രായത്തിൽ ഗ്രൗണ്ട് സപ്പോർട്ടില്ലാതെ തന്നെ AMCAക്ക് ആഴത്തിലുള്ള സ്ട്രൈക്കുകൾ നടത്താൻ കഴിയും. എന്നാൽ ദസോ റഫാൽ പോലെയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾക്ക് പോലും മറ്റൊരു വിമാനത്തിൻ്റെയോ ഗ്രൗണ്ട് ക്രൂവിൻ്റെയോ സഹായം ആവശ്യമാണ്. ഈ ശേഷിയുള്ള ഏക അഞ്ചാം തലമുറ യുദ്ധവിമാനം നിലവിൽ F-35 മാത്രമാണ്. മൊത്തത്തിൽ ഡെവലപ്മെന്റ് ടൈം ലൈനിനെ കുറിച്ച് AMCA team ശുഭാപ്തി വിശ്വാസം പുലർത്തിപ്പോരുന്നു. മാത്രമല്ല, നിർമ്മാണ പ്രക്രിയയിൽ സ്വകാര്യ കമ്പനികളെ ഉൾപ്പെടുത്താനും ADA നിലവിൽ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ നിന്നും പറന്നുയരാൻ ആഗ്രഹിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വിമാനമായിരിക്കും.